ഗൈസ്, ഞങ്ങൾ ആ ഒരു ഉദ്യമത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കട്ടെ.
ഓ കുത്തി വരുന്നല്ലോ.
ഓ, വള്ളത്തിൽ കുത്തി തുടങ്ങിട്ടെ. ലിജി പിടിച്ചോടി പിടിച്ചോടി പിടിച്ചോ പിടിച്ചോടി പിടിച്ചോ പിടിച്ചു തടേ. ലിജിയുടെ ചൂണ്ട തട്ടെ വലിച്ചു വലിച്ച് പോകണ്ടോ, വലിച്ചു വലിച്ച് പോകണ്ടിട്ട് അവിടെ അവിടെ പിടിക്കുന്നുണ്ട് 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 കേട്ടോ. ഇനി ഇടയ്ക്കാണ് വല്ല കരിമീനും വന്ന് കൊത്തിയാലെങ്കിലേ ഉള്ളൂ. അങ്ങനെ കുറേ നേരമായിട്ട് ഇതേ ലിജി ഇവിടെ ഇരിക്കും കേട്ടോ ചൂണ്ട. അങ്ങനെ ഞങ്ങൾ ചൂണ്ടയിൽ നിർത്താൻ പോകണം ഗൈസ്, കാരണം മീനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ദേ ലിജിയുടെ ചൂണ്ട ഇങ്ങനെ വെറുതെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നതല്ലാതെ മറ്റ് ഗുണങ്ങളൊന്നുമില്ല. അപ്പോൾ ദേ എപ്പോഴും നമ്മൾ ഇടുന്ന കണക്ക് ദേ ദേ, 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 വലിച്ചോണ്ട് വാ. ഹായ് ഫ്രണ്ട്സേ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒരു സ്വാഗതം പറഞ്ഞ എല്ലാവർക്കും.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എന്താ അവരോട് വെച്ചാൽ കുറേ ദിവസമായി വീഡിയോ കാര്യങ്ങളൊക്കെ ചേട്ടോ. സംഭവം വെച്ചാൽ എൻ്റെ പെടലി ഒന്ന് ഉളുക്കി, അങ്ങനെ ഓരോരോ പണികളായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുക. പനി മാറിയപ്പോൾ പെടലി ഉളുക്കി. ഇത് വാവയുണ്ട്, അവ ചൂണ്ടയൊക്കെ ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ എന്താ പരിപാടി വെച്ചാൽ ഞങ്ങളിന്ന് മീനൊന്നും വാങ്ങിയില്ല. അപ്പം ചുമ്മാ ചൂണ്ടയിട്ട് നോക്കാമെന്ന് കരുതി സാധനമൊക്കെ സെറ്റ് ചെയ്തു. എന്നാൽ പിന്നെ അതൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചൂണ്ടയിടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്ന് കരുതി ഇട്ട് കേട്ടോ. അപ്പം മീൻ കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല. സാധാരണ ഞങ്ങൾ ഈ സമയത്തൊന്നും ഇട്ടാൽ ഒന്നും കിട്ടാറില്ല. പക്ഷേ വീഡിയോ എടുക്കാതെ എപ്പം മീൻ ചൂണ്ടയിടാൻ പോകുന്നുണ്ട് അപ്പം എല്ലാം ഇഷ്ടംമാതിരി മീനും കിട്ടും അല്ലേ ചേച്ചി?
അതെ, ഇഷ്ടം പോലെ മീൻ കിട്ടും.
ഇഷ്ടം പോലെ മീൻ കിട്ടൂലേ? അപ്പോൾ ഇപ്പോൾ എന്തോ സംഭവം എന്നൊന്നും അറിയാൻ വയ്യ. എന്തായാലും വെറുതെ ചൂണ്ടയിടാൻ പോവാ. അപ്പോൾ നിങ്ങളത് കാണിക്കാമെന്ന് കരുതി. വേറെ എങ്ങുമല്ല, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയൊരു തോടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് നോക്കാം. നമ്മുടെ വീടിൻ്റെ ബാക്കിലെ തോട്ടിൽ ചൂണ്ടയിടാൻ പോയി കഴിഞ്ഞാൽ അത് നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ല. കാരണം ഒന്നാമത്തെ കാര്യം ലിജിക്ക് വരാൻ പറ്റത്തില്ല അവിടെ, അല്ലേടി?
ലിജിമോളെ കൊണ്ട് പോകാൻ
ലിജി എന്ത് കഴിക്കുന്നേ?
പോളോ.
പോളം ഇട്ട കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം എവിടെയാ പോയപ്പം നമ്മുടെ മെഡിക്കൽ സ്റ്റോറിൽ ആശ്വാസിൽ പോയപ്പോഴേ അവിടുത്തെ ചേച്ചി നമ്മുടെ ചിറ്റോല ആശ്വാസിൽ അവിടെയാണല്ലോ നമ്മൾ മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ അവിടെ പോയപ്പോൾ ലിജിക്ക് കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ട് കുറേ ചക്കയുടെ മുട്ടായി കേട്ടോ. അത് കഴിച്ചായിരുന്നോ? ചക്കയുടെ മിഠായി അടിപൊളി സൂപ്പർ
ഇല്ല, ലിജിമോക്ക് ഇഷ്ടപ്പെട്ടില്ല. അല്ല, ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ച് കഴിച്ചു, കുറച്ച് കഴിച്ചുള്ളൂ.
ആണോ? നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്കിഷ്ടമല്ല.
പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു. കറക്റ്റ് ചക്കയുടെ ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടാതെ രണ്ട് പോളൊക്കെ കൊടുത്തായിരുന്നു. ആയ്, എവിടെ പോണ്? എവിടെ പോണ്? ചൂണ്ടയിടാൻ വരുന്നോ? ചൂണ്ടയിടാൻ വരുന്നോ? ആ ആ തോട്ടി. ആ
ആ
ആ പോയിട്ടോ. ഇപ്പോൾ രാമാണ് കേട്ടോ, അതോ പോണേ. അവന് ചൂണ്ടയിടാൻ വന്നു. അവൻ പഠിക്കാൻ പോണേ. PSC ഇത് പഠിക്കുന്ന കാരണം ആള് ഭയങ്കര തിരക്കാട്ടോ. ക്ലാസ്സൊക്കെ ഇല്ലാത്ത സമയത്ത് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പം ഭയങ്കര തിരക്കും കാര്യങ്ങളോ അല്ലേ? ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയാലോ?
ആ അമ്മ വാ അമ്മ.
അമ്മ ദോ വരുന്നുണ്ട്. അച്ഛൻ എവിടെ ഇല്ല, അച്ഛൻ എവിടെ പോയെന്ന് തോന്നുന്നു.
അച്ഛൻ വലയിടാൻ പോയി.
അച്ഛൻ വലയിടാൻ പോയില്ലേ? അയ്യോ, അപ്പോൾ വലയിടുന്നൊരു വീഡിയോ ഇനി അടുത്ത ദിവസം നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ചൂണ്ടയിടാൻ പോവാണ്. ചൂണ്ടയിടാൻ പോകുമ്പോൾ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ, ശരിക്കും പറഞ്ഞാൽ ഇന്ന് കിട്ടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണ് സംഭവം വെച്ചാൽ മിക്കവാറും കരിമീൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൂ. ഇനി ഏകദേശം 6 മണി കഴിഞ്ഞ് ഇനി എന്തെങ്കിലും കിട്ടുമെന്നുള്ളത് വലിയ ഉറപ്പൊന്നുമില്ല.
സമയത്ത് നമ്മൾ ഇടാറില്ലല്ലോ.
എന്താ
ഈ സമയത്ത് നമ്മൾ ഇടാറില്ലല്ലോ, അതുകൊണ്ട് കിട്ടുമോന്ന് അറിയത്തില്ല.
ഈ സമയത്ത് ചൂണ്ട ഇടാറില്ല, പിന്നെ മീനില്ലല്ലോ.
കിട്ടിയ
ഇതില്ലാന്നുണ്ടെങ്കിൽ രാത്രി ഞാൻ ടോർച്ച് മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. അതൊക്കെ അമ്മയുടെ ചാനലിൽ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ അതൊക്കെ അവിടെ നമുക്ക് കിട്ടാറില്ല.
അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് ആ റോഡിൻ്റെ ആ സൈഡിലേക്ക് പോകാം കേട്ടോ. ഓക്കെ, സാധനം ഒന്ന് കാണിച്ചേ, തീറ്റ ഒന്ന് കാണിച്ചേ. ഇത് സാധാരണ നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന സാധനം കേട്ടോ. ഗോതമ്പ് പൊടിയല്ലേ ഇത്? അതോ മൈദയോ?
ഗോതമ്പ്.
ഗോതമ്പ് പൊടിയല്ലേ? ഗോതമ്പ് പൊടിക്കകത്ത് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കും. അതാണ്ട് ചൂണ്ടയുണ്ട് കയ്യിൽ. അപ്പോൾ അതൊക്കെ ഉണ്ട് കേട്ടോ. അതന്നെ നമ്മുടെ മുറ്റത്ത് കണ്ട കൊപ്ര ഉണക്കിയത് എടുത്ത് വിട്ടിപ്പണി എടുത്ത് അകത്ത് വെക്കണം. മേളിൽ ഇട്ടോണ്ടിരുന്ന കേട്ടോ.
ലിജിമോളുടെ ബെഡ്.
മേളിലാകുമ്പോൾ എലിയാശാന്മാർ തപ്പിക്കൊണ്ട് പോകും ചിലപ്പോൾ. അതുകൊണ്ട് ഇവിടെ എടുത്ത് വെച്ചേക്കാം. അപ്പോൾ ബെഡ് ലിജിയുടെ പഴയ ബെഡാണ് കേട്ടോ.
ഞാൻ ബെഡ് ലിജിമോക്കടെ.
അപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് അത് ഭയങ്കര ചൂട്. അപ്പോൾ അതിനകത്ത് കിടക്കാൻ പറ്റത്തില്ല, ചൂട് കാലം ആയതുകൊണ്ട് അത് ഭയങ്കര ചൂട്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും പോകാം അങ്ങോട്ട്.
വേറെ ആർക്കും കിടക്കുന്നവർക്ക് ഉപയോഗിക്കാൻ കൊള്ളത്തില്ല, കാരണം അതിന്റെ ഇതൊക്കെ വീണു.
ആ
കിടക്കുന്നവർക്ക് കുളിക്കുകയൊക്കെ വേണമല്ലോ അതിൻ്റെ അകത്തിറങ്ങി.
ആ അതെ അതെ അതെ. അപ്പോൾ ആ സുഷിരങ്ങളിലൂടെ വെള്ളം ആ ബെഡിനകത്തേക്ക് പോകും.
പക്ഷെ അത് പറ്റത്തില്ല. ആ അതാ.
അതുകൊണ്ട് കിടക്കുന്നവർക്ക്, തീരെ കിടപ്പായിട്ടുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അത് ആർക്കെങ്കിലും കൊടുക്കണ്ടെന്ന് കരുതി കേട്ടോ.
അതെ
ഞാൻ ആർക്കെങ്കിലും ബെഡ് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ബെഡ് വാങ്ങിച്ച് കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് പൈസയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആ ബെഡിൻ്റെ കൂടെ ഈ ബെഡ് കൊടുക്കാം എന്നാ വിചാരിച്ചിരിക്കുന്നത് കേട്ടോ.
അതെ കാശ്. അതെ,
അപ്പോൾ എന്തായാലും നമുക്ക് ഈ പിടിക്കാനായിട്ട് പോകാം കേട്ടോ. ഓക്കെ,
ഇട്ട് നോക്കാം. ദേ ഇവിടെയാണ് കേട്ടോ ഇടുന്നത്.
ഇവിടെ വേണോ?
ഇവിടെ ഒന്നും കാണാനൊന്നുമില്ല.
എന്ത് കാറ്റ് പോയ
ഇവിടെ വേണ്ടേ?
കാശ്
വാച്ചോ?
കാറ്റ് പോയ കാറ്റ് പോയ 50 പോയ
കാശോ? 50 രൂപ?
50 രൂപ.
കേൾക്കുന്നവരെ
ആ 50 രൂപ കിടക്കുന്ന പോലെ തോന്നുന്നു.
ആ
കാണിച്ച്
പറ്റിക്കാൻ
പ്ലാസ്റ്റിക്കാ. ലിജി എന്നിട്ട് അത് 50 രൂപയാണ്.
എടുത്ത്
പിന്നെ 50 രൂപ ഇങ്ങനെ കിടക്കുമല്ലേ.
50 പോയി കാറ്റ് ഞാൻ
എപ്പോഴും പൊടിയാണ് കേട്ടോ. ആ നീ അങ്ങോട്ട് വാ.
അവ
അവിടെ
പാത്തേക്കാൻ പറ്റില്ല.
അതൊക്കെ ഞാൻ കൊണ്ടുപോകാം. വാ വാ വാ.
എനിക്ക് പേടി.
അപ്പോൾ നമ്മളെന്താ സംഭവം എന്ന് വെച്ചാലേ, നമ്മൾ പോയിരുന്ന സൈഡ് ആ കാണുന്ന വീടില്ലേ, അതിൻ്റെ അവിടെ ഒരു കലങ്ങുണ്ട്. അവിടെ പോകാൻ വേണ്ടിയിട്ടായിരുന്നത്. ആ അപ്പോൾ ഞാനൊരു കോള് വന്നു കേട്ടോ. അപ്പോൾ ആ കാണുന്ന വീട്ടിൽ അവിടെ ഒരു പാലമുണ്ട്. അപ്പോൾ അവിടെ പോയി ചൂണ്ടയിടാമെന്നാണ് കരുതിയത്. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ ഇതേ ഇവിടെ ഒരു കലുങ്കുണ്ട്. ഇത് കായലിലേക്ക് വെള്ളം പോകുന്ന കലങ്ക കേട്ടോ. ഈ ഒരു സംഭവം. ഷാലു എന്താ പരിപാടി? ആണോ? ഞങ്ങൾ അങ്ങോട്ടൊന്ന് വരാനായിട്ടിരുന്നായിരുന്നു. രാവിലെ ഇറങ്ങാം. എനിക്ക് ചെറുതായിട്ട് പെടലി ഒന്ന് വിളിക്കും. അതെന്ത് പറ്റി? എന്താ കാര്യം? ആ വരുന്നുള്ളോ? ഇല്ല, ഇടാൻ വേണ്ടി തുടങ്ങാം.
ഉരുട്ടിയില്ലേ അത് ചില ഭാഗങ്ങളിലേ കാണത്തുള്ളൂ മീൻ.
ചുമ്മാ രസം.
ആ അതൊരു ഇതല്ലേ, ഏതൊരു ഇതാകുമല്ലോ.
അതെ,
എന്താ പറ്റി ഷാലു?
വാ,
എന്നാ ചെല്ലേ. ശരി.
ഫോട്ടോ എടുത്ത് വിട്.
ആ ഓക്കെ. ആ അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടുള്ള യാത്ര ഒഴിവാക്കിയാൽ തരില്ലേ, അവിടെ കുറച്ച് ദിവസം സിമെൻറ്റിൻ്റെ ചാക്ക് കിടക്കുന്നത്, അതുവഴി ലിജിക്ക് പോകാൻ പറ്റില്ല.
പൊടി ഭയങ്കര.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ലിജി പറഞ്ഞു അവൾക്കും ചൂണ്ട വേണമെന്ന് പറഞ്ഞ് സെറ്റ് പാവ സെറ്റ് കൊടുത്തോണ്ടിരിക്കുക ചൂണ്ട കേട്ടോ. നമ്മുടെ സാധനം പാവ പിടിച്ച് കാണിക്കട്ടോ മീന്. എനിക്ക് ആ എത്ര വേണം.
ഇത്രയും വേണം കേട്ടോ. ആൾക്കാർക്ക് ഇത്രയും തീറ്റ എന്തിനാന്ന്. പക്ഷെ ഇത്രയും വേണം.
സംഭവം എന്ന് വെച്ചാൽ ചെറിയ മീനുകളൊക്കെ ഒന്ന് കൊത്തി തിന്നും. അപ്പോൾ അവരൊക്കെ കൊത്തി തിന്നതിന് ശേഷം നമ്മുടെ ടാർഗറ്റ് മീനായ കരിമീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്രയും നമ്മൾ ഇട്ടാലേ കാര്യമുള്ളൂ.
അതെ അതെ.
നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ലിജിക്കും ചൂണ്ട വേണമെന്നാണ് പറയുന്നത് കേട്ടോ.
കൊച്ചിനിത്
അപ്പോൾ ഇവിടെ എന്ന് വെച്ചാലേ ഈ പാലത്തിനടിയിലൊക്കെ മീനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു ചൂണ്ട ഇട്ടാൽ ശരിക്കും പറഞ്ഞാൽ മീൻ കിട്ടും.
ഇട്ടിട്ടങ്ങ് വരട്ടെ.
ഏത് മീനാണെന്നറിയോ?
ആ ആ ശരിയാ, ഉണ്ട്, വലിയ തുറന്നിരിപ്പുണ്ട്.
ബ്ലാഞ്ച് കിട്ടും. അതിനുള്ള ചൂണ്ട നമ്മുടെ ഇല്ല ഇല്ലേ? ഇരിപ്പുണ്ടോ?
ആ
നമുക്ക് അച്ഛൻ വള്ളം മീൻ, ആ അത് തന്നെ, ഇതിനകത്തൊരു മീനെ പിടിച്ചിട്ട് അതിനെ ഇടാം.
ഇതിൻ്റെ അകത്ത് നിരണത്തെ പിടിച്ച് ജീവനോട് പിടിച്ചിട്ട് നമുക്കിടാം. ആ ആ ഇരിപ്പുണ്ട്, അത് കെട്ടിയെടുക്കണം.
കടലിലൊക്കെ ഇട്ട് നടക്കില്ലേ ലിജി? അത് ഞാൻ കെട്ടിത്തരാം. അത് നമുക്ക് അന്നേരം ഇത് കണ്ടിന്യൂ ചെയ്ത് രാത്രിയിലിടാം കേട്ടോ. അപ്പോൾ ലിജിക്കുള്ള ചൂണ്ട ഇവിടെ സെറ്റായിട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇതേണ്ടേ ഇവിടെ മീൻ പിടിച്ചോണ്ട് വലിച്ചോണ്ട് പോകുമ്പോൾ പിടിച്ചോണേ, ഞാൻ പറയുമ്പോൾ വലിച്ചോണം കേട്ടോ ലിജി.
അതെ, ഇടട്ടെ, പിടിക്കണേ. ആ അങ്ങനെ പിടിച്ച രണ്ടേയോട് പിടിക്കാം,
വലിച്ചോണേ, രണ്ടുപേരും പിടിച്ചോ. ആ
പിടിക്കാം.
കാണത്തില്ലല്ലോ
അതെ അതെ.
കാരി ബന്ധം
ആ
കാറ് വരുമ്പോഴോ.
കേറി ബന്ധം
ആ മീൻ കയറി വരുമ്പോൾ പിടിച്ചോണം കേട്ടോ.
കണ്ടാ മതി.
കയറി വരുമ്പോൾ കണ്ടാൽ മതിയോ?
കേറി.
ആ ലിജിക്ക് ഇവിടെ ഇരുന്നാൽ ഇങ്ങനെ കാണാൻ പറ്റില്ല.
അമ്മ
അപ്പോൾ അവൾ പറഞ്ഞാൽ കാണണ്ട, മീനെ പിടിച്ച് കയറ്റി കയറ്റുമ്പോൾ കണ്ടാൽ മതി.
ആനന്ദ
അപ്പോൾ ഞാൻ ഇവിടുന്ന് മാറിയിരിക്കാം അല്ലേ.
ചേട്ടാ ആ സൈഡിൽ ഇരിക്കും.
ഇവിടെ ഇലക്ട്രിക് പോസ്റ്റ് കണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എല്ലാം ഇലക്ട്രിക് പോസ്റ്റ് ലൈൻ പോയേക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്തൊരു കമ്പി ദേ ഇവിടെ പോകുന്നുണ്ട്. ഇതിനകത്തൊക്കെ പിടിക്കാതിരിക്കുന്നത് നല്ലത്. മഴ പെയ്യുന്ന സമയത്തൊക്കെ പിടിച്ചാലും ഷോക്ക് അടിക്കില്ല. ഇതിൻ്റെ കറക്റ്റ് ഇതിനെ അവിടെ ഒരു സെറാമിക്കിൻ്റെ ഒരു സാധനമുണ്ട്. ആ സാധനത്തിനെ സെൻറ്ററിലിട്ടിട്ടാണ്. ലിജിയുടെ ചൂണ്ടയൊക്കെ നീളുന്നൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ വേറെ അനക്കൊന്നും ഏറ്റം കയറും, വെള്ളം കയറുന്നതിൻ്റെ കേട്ടോ,
അത് ഏറ്റം കേറിക്കോളാം, ഇറക്കോ ഏറ്റം എന്തുവാ അതിന്റെ.
അതിൻ്റെയാണെന്ന് തോന്നുന്നു അല്ലേ.
എനിക്ക് വന്നു
ഇറക്കം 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 വെള്ളം ഇറക്കം ഇറക്കമാണ് ഇറക്കമാണ്.
തോന്നുന്നു.
ലിജി ഇവിടെ നിന്ന് കാണുന്നുണ്ട് കേട്ടോ വെള്ളമൊക്കെ. അതേണ്ട ഇറക്കമാണെന്ന് തോന്നുന്നു.
നോക്കിക്കാം.
ആര് പിടിക്കും, ആര് പിടിക്കും, ആരും പിടിക്കും.
അത് ആരാദ്യം പിടിക്കാൻ നോക്കട്ടെ.
അത് എന്റെ
കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. ചൂണ്ടയിടാന്ന് വെച്ചാൽ ഇച്ചിരി ക്ഷമയൊക്കെ വേണം.
എന്റെ ഈ കൊച്ചിനേല് പിടിക്കുവോ?
പിടിക്ക് പിടിക്ക് പിടിക്ക്
പിടിക്കുവോ? പിടിക്കണോ?
ആ
പിടിക്ക്.
ആരാ
എന്റെ മീൻ
കേട്ടില്ല.
ആദ്യം
ആദ്യം എൻ്റെ
ആദ്യം എൻ്റെ ആ അതെ,
പിടിക്ക്.
കൊത്തുന്നുണ്ടോ നോക്കട്ടെ ആദ്യം.
ആദ്യം എൻ്റെ പിടിക്കാനല്ലേ. ആ കൊത്ത് കുറവാണ് കേട്ടോ സംഭവം. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പിന്നെ മീനൊക്കെ തീറ്റ എടുത്ത് ഉറങ്ങാനൊക്കെ പോകുന്ന സമയം, ഉറങ്ങാൻ പോകുന്ന സമയത്ത് ലിജി ചൂണ്ടയിടാനായിട്ട് വന്നേ.
അതെ, മീനുകളൊക്കെ നേരത്തെ കിടന്നു.
അത് ലിജിയുടെ ചൂണ്ടയ്ക്കകത്ത് എന്തോ കൊത്തുന്നതാണ്, വെള്ളം പോകുന്നതിൻ്റെ ആണോ? രമ്യ
കൊത്തുന്നു.
കൊത്തുന്നില്ലേ?
കൊത്തുന്നില്ലേ?
ഇല്ലേ, നിനക്കറിയാൻ പറ്റുന്നുണ്ടോ?
ആം
ആ എന്നാ പിടിക്കാം അങ്ങോട്ട് പെട്ടെന്ന്. ആള്
കണ്ണമ്പള്ളത്തിനെങ്കിലും പിടിക്കും. അല്ല മറ്റേ മാനത്ത് കണ്ണീനെ.
അതെ അതെ, മാനത്ത് കണ്ണീനെങ്കിലും ലിജി ഇത് പിടിക്കും കേട്ടോ. അപ്പോൾ അത് എപ്പോഴും വണ്ടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കും ഈ സൈഡിൽ കൂടെ കേട്ടോ. മീൻ കൊത്തേ ഇല്ല കേട്ടോ.
കൊത്തേ ഇല്ലല്ലോ.
ഇത് നമ്മുടെ കണ്ടത്തിലായിരുന്നിട്ട് നമ്മുടെ കുളത്തിലായിരുന്നെങ്കിൽ പിന്നെ എന്തെങ്കിലും കൊത്തി കിട്ടിയേനെ.
ആ നമ്മുടെ രാമ വന്നു കേട്ടോ. രാമ എത്തിയിട്ടുണ്ട് ചൂണ്ടയിടാനായിട്ട്. അപ്പുറത്തെ സൈഡിൽ പോയിട്ട് അപ്പേ
പയ
അത് നമ്മുടെ ഫ്രണ്ട്. അയ്യോ, അവൻ അച്ചാർ ചോദിച്ചായിരുന്നു കേട്ടോ. അവനുള്ള ഒരു അച്ചാറോട് എടുത്തു വെച്ചിട്ട് കൊടുത്തുമില്ല. അവൻ വരാൻ പറഞ്ഞിട്ട് വന്നില്ലല്ലേ? ആ വന്നില്ല അവൻ.
വന്നിതാണ് പിന്നെ
അവൻ ഇനി കാണുമ്പോൾ കൊണ്ടു കൊടുക്കാം, വണ്ടിയിൽ വെച്ചേക്കാം.
കോക്കുന്നു
ഇല്ലായിരുന്നല്ലോ, ഇപ്പൊ 3-4 ദിവസം ആയതല്ലേ ഇത് തുടങ്ങിയിട്ട്. ഇല്ല, അവിടെ
മീനൊക്കെ കൊത്തുന്നില്ലടേ. നന്തലെന്തോ ആണെന്ന് തോന്നുന്നല്ലേ?
ഞാനൊന്ന് അപ്പുറം കൊണ്ടുവന്ന് ഇട്ട് നോക്കട്ടെ ഏട്ടാ.
എവിടെയാ?
ദേ ഇവിടെ അവിടെ.
ആ അവിടെ ഇട്ടോക്ക്. ഇവിടെ ചൂണ്ടയായിട്ടിരിക്കുന്ന ആരാ നോക്കേ. മീൻ പിടിക്കാണെ പിടിച്ചെടുത്തോണേ കേട്ടോ. മീൻ നിന്നെ വിളിച്ചോണ്ട് പൊക്കളയില്ല. ലിജിയാണെ കൂടെ ചെല്ലും വീൽ ചെയറുമായിട്ട്. മീൻ അങ്ങോട്ട് വലിച്ച. ചുമ്മാ നീ പോടാ, അമ്മ പറ്റിക്കാതെ പോട്ടാ, പറ്റിക്കാ പോടാ.
പോട്ട് പഠിക്കാൻ
അപ്പോൾ നമ്മളിങ്ങനെ ഇരുന്നപ്പോഴേ
കാട്ടുന്നുണ്ട്.
അപ്പോൾ നമ്മളിങ്ങനെ അവിടെ സൂര്യൻ ദേ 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 കണ്ടോ, സൂര്യനെ കണ്ടോ? അത്രേ സൂം ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ സൂര്യൻ അസ്തമിക്കുന്നുണ്ട്. അസ്തമിക്കുന്ന സംഭവം കേട്ടോ. ഓ ഞാനിപ്പോൾ വെള്ളത്തിൽ ഞങ്ങൾ ആ ഒരു ഉദ്യമത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കട്ടെ.
ഓ കൊത്തി വരുന്നല്ലോ.
ഓ വെള്ളത്തിൽ കൊത്തി തുടങ്ങി കേട്ടോ. ലിജി പിടിച്ചോടി പിടിച്ചോടി പിടിച്ചോ പിടിച്ചോടി പിടിച്ചോ പിടിച്ചു നടാനെ. ലിജിയുടെ ചൂണ്ട തണ്ടേ വലിച്ചു വലിച്ച് പോകണ്ടോ, വലിച്ചു വലിച്ച് പോകണ്ടിട്ട് അവിടെ അവിടെ പിടിക്കുന്നുണ്ട് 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 കേട്ടോ. ഇടയ്ക്കാണോ വല്ല കരിമീനും വന്ന് കൊത്തിയാലെങ്കിലേ ഉള്ളൂ. അങ്ങനെ കുറേ നേരമായിട്ട് ഇതേ ലിജി ഇവിടെ ഇരിക്കും കേട്ടോ, ചൂണ്ടയിട്ടുണ്ട്. അപ്പുറം വലിയ വാവ ഇട്ടുണ്ട്. വാവ ദേ ബക്കറ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതോ കൊത്തി വലിക്കുന്നുണ്ട് കേട്ടോ. ചൂണ്ട കരിമീൻ കയറിപ്പോണ്ടോ? അവേ വലിയ കരിമീൻ വേണ്ട.
വലിയ കരിമീനുണ്ടോ?
ലിജിയുടെ ചൂണ്ടയുടെ താണ്ട ആ സാധനം കണ്ടോ, അതായത് വെട്ടുന്നുണ്ടോ, മീൻ വലിക്കുന്നതാ. ചിലപ്പോൾ കരിമീൻ കിട്ടുമായിരിക്കും കേട്ടോ, ഉറപ്പില്ല. ആ എന്തായാലും കുറച്ച് നേരം ഇട്ട് നോക്കാം കയ്യിലല്ലേ ഇല്ലേ? ഓക്കെ, കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അവിടെ മീൻ വള്ളത്തിൽ വള്ളത്തിൽ അല്ല അല്ല ആ പള്ളത്തിൽ വന്നു കഴിഞ്ഞാൽ കരിമീൻ വരും അവിടെ, അറിയോ?
ആ അത് കൊത്തി കൊത്തി തിന്ന് കഴിയുമ്പോ വരുന്നുണ്ട്.
അതുകൊണ്ടാണ് ഭയങ്കര കരിമീൻ.
ഇത്
ഏ
വീട്ട്
പറ.
വിട്ടോ
ആ നീ വിട്ടോളാം, വിട്ടോ എൻ്റെ ഉണ്ടേക്കെ.
എന്നാലും ഇവിടെയല്ലേ താമസിച്ചേ?
അവർ പോക്കി
അവളാ.
മാറ്റി പിടിക്കുക.
മാറ്റി പിടിക്കണോ?
ആ.
ആ.
അമ്മയുടെ നോക്കട്ടെ.
അപ്പം അവിടെ ദേ അമ്മയുടെ ഒരു ചൂണ്ട വെച്ചിട്ടുണ്ട്.
അവിടെ പോയിട്ട് കൊണ്ട് തരാവേ.
ഏ അല്ലേ, അവിടെ പോയിട്ടില്ല.
ഞാൻ അവിടെ പോയിട്ട് വരാം.
അപ്പോൾ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ് ഞങ്ങളുടെ ഈ ഒരു സൗന്ദര്യം കണ്ട, ഈ ഒരു സൈലൻസും കാര്യങ്ങളും? ഇടയ്ക്കിടയ്ക്ക് വണ്ടി പോകുന്ന കാര്യങ്ങളുണ്ട് കേട്ടോ. ലിജി, ഇതിൻ്റെ ചൂണ്ട വലിച്ചോണ്ട് പോണ്ടി അല്ലേ? ആ, ഒന്നുമില്ലടേ, അത് വെറുതെ പറ്റിക്കപ്പെടുന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും കുറച്ച് നേരം നമുക്ക് നോക്കാം.
പോടാ.
ഒന്ന് പൊക്കി നോക്കിയാലോ? ചെറുതായിട്ടൊന്ന് പൊക്കിയേ, ചെറുതായിട്ടൊന്ന് വലിച്ചേ. തീറ്റ പോയോ? തീറ്റ പോയി അല്ലേ? ഇല്ല, പോയില്ല. വിട്ടോ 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 വിട്ടോ. തീറ്റ പോയില്ല, തീറ്റ അതിനകത്ത് കിടപ്പുണ്ട്. അത് പള്ളത്തിയാണ് കൊത്തി വലിക്കുന്നത് കേട്ടോ. ഇതിനെ കൊണ്ട് ഞങ്ങളൊന്ന് മീൻ പിടിച്ച് ഇപ്പോൾ കരിമീൻ പിടിക്കും അതിനകത്ത്, ഉറപ്പാ കരിമീൻ പിടിക്കും. കരിമീൻ പിടിച്ചിരിക്കും അതിനകത്ത്. ഇപ്പോഴാണ് മീനുകളൊക്കെ അറിഞ്ഞത് ഇവിടെ ചൂണ്ടയിട്ട് തീറ്റ കൊടുക്കുന്നുണ്ട്, എല്ലാവരും വരാൻ. ഇവിടെ സമൂഹ സദ്യ നടക്കുന്നുണ്ട്, പെട്ടെന്ന് ഓടി വരാൻ പറഞ്ഞു കേട്ടോ. മീനുകളൊക്കെ ലിജിയുടെ സമൂഹ സദ്യ നടക്കുന്നുണ്ട് ഇവിടെ. മീനുകൾക്ക് തീറ്റ കൊടുക്കാൻ സമൂഹ സദ്യ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എന്തുവാ പറ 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 പറ.
എന്താ പറഞ്ഞ?
എന്താ പറഞ്ഞേ? ആവേ ആവേ അവിടെ പോയില്ലേ?
അവയ്ക്ക് മീൻ കിട്ടാത്തോണ്ട് എപ്പോഴാണ്?
ആവയ്ക്ക് മീൻ കിട്ടാത്തോണ്ട് അങ്ങ് പോയി. വെപ്രാളോ. ആവയ്ക്ക് മീൻ കിട്ടാത്തോണ്ട് വെപ്രാളോ കേട്ടോ. അതാ സംഭവം.
അത് അത് ആണ്.
ഏ ചൂണ്ടയിടാൻ വന്നിരിക്കുന്ന ആൾ ഉറങ്ങുവാണോ അവിടെ?
ഉങ്ങില്ലല്ലോ.
ആ, കുളിച്ച് റെഡിയായിരുന്നു ഞങ്ങൾ ഒരു സ്ഥലത്ത് വരെ.
മഞ്ഞ്.
നമ്മൾ നേരത്തെ ഫ്രണ്ട് വന്നല്ലേ, ആ ഫ്രണ്ടിൻ്റെ കൊച്ചിനെ കാണാൻ വേണ്ടി പോകാൻ വേണ്ടി ഞങ്ങൾ റെഡിയായിരുന്നു. അപ്പോഴാണ് എനിക്ക് വണ്ടിയുടെ അടുത്ത് കയറ്റാൻ വയ്യ, പെഡലി ഒക്കെ ചെറിയൊരു വേദന. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ പരിപാടി അങ്ങോട്ട് ക്യാൻസൽ ചെയ്തു. അപ്പോൾ ഇവിടെ വേറെ മീനുകളൊക്കെ കിട്ടും കേട്ടോ. ഇവിടെ ഞങ്ങൾ ഇറങ്ങി മീനൊക്കെ പിടിക്കുന്ന സ്ഥലമാണ്. അതെന്തിനാ വല?
കലങ്ങി കഴിഞ്ഞിടാ.
ഏത് അവിടെ ഇടുമ്പോഴോ? ആ, ഞാനും വരുന്നേ. തീറ്റ പോയി കേട്ടോ. ലിജി ചൂണ്ടിട്ടുണ്ടിരുന്ന ഞാൻ പറഞ്ഞില്ലേ, ലിജിയുടെ സമൂഹ സദ്യ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക കരിമീൻ കുഞ്ഞുങ്ങൾക്ക്. ഇന്ന് വിശന്ന് നടക്കുന്ന കരിമീനൊക്കെ തീറ്റ കൊടുക്കുന്ന പരിപാടിയാണ് ലിജിയുടെ സമൂഹ സദ്യ. മീനൂട്ടെന്നാ കേട്ടിട്ടില്ല, മീനൂട്ട് നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമുക്ക് അടുത്ത കൊത്തി തീറ്റ ഇട്ടിട്ട് അമ്മ അവിടെ എന്താ പരിപാടി എന്നുള്ള കാണിച്ചു തരാം കേട്ടോ. ആ, വലിയ ചൂണ്ടയാണല്ലോ. അല്ലല്ലേ? ഓവർടേക്കിങ്ങോ വണ്ടികൾ? ഓ, ബസ്. ലിജി മുഖം തപ്പി പിടിച്ചോണേ. മാസ്ക് എടുത്തില്ലല്ലോ. മാസ്ക് എടുത്താൽ ഈ വൃത്തിയായിട്ട് വെച്ച് മാസ്ക് എടുത്തില്ല. എന്താ പറ്റി?
മുറിഞ്ഞോടത്ത്.
മുറിഞ്ഞെടുത്ത് ഉറുമ്പ് അടിച്ച്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ, വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഉള്ളതേ ശ്രീകൃഷ്ണ എന്ന് പറഞ്ഞ ബസ് പോകുന്ന കേട്ടോ. ഇത് നേരെ കൊല്ലം വരെയുള്ള ബസ്സാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിർത്താൻ സ്റ്റോപ്പുണ്ട് വണ്ടിക്ക്. ഏയ് സ്റ്റോപ്പല്ല കേട്ടോ, ഇത് ഇവിടെ പാലമായതുകൊണ്ട് ഇങ്ങനെ പതിയെ പോകും. അതുകൊണ്ട് എന്തായാലും നന്നായി, പൊടിയടിക്കില്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത തീറ്റ കൊരുത്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ലിജി മിക്കവാറും ഇത് കരിമീൻ പിടിക്കാനാണ് സാധ്യത, ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. അതോ അവിടെ കരിമീനുണ്ട് കേട്ടോ ആ ഭാഗത്ത്, അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തീറ്റ അത്ര ഇട്ടാൽ പോരാ രാമേ, വലിയുണ്ടൊക്കെ ഉണ്ട്. കാരണം വെച്ചാലേ ഈ കുഞ്ഞു മീനുകളൊക്കെ വന്ന് തീറ്റ നിന്നിട്ട് പോകും. അപ്പം അവന്മാർ തിന്നു കഴിഞ്ഞാൽ പിന്നെ കരിമീൻ തീറ്റ ഒന്നും ഉണ്ടാവില്ല അല്ലേ ലിജി? ഇങ്ങനെ വിഷമിച്ചിരിക്കും, മീനെ പിടിക്കാൻ പറ്റിയില്ലല്ലോ അല്ലേ?
അമ്മ എന്തിനാ?
എന്തിനാടാ ഞാൻ പറഞ്ഞില്ലയോ?
കായ്ക്ക്.
നീ ഞാൻ പറഞ്ഞ ഇത്ര തീറ്റ ഇടണമെന്ന് വെച്ചാൽ ഇത്ര തീറ്റ ഇടും.
കരിമീനില്ലേ, അത് ഫസ്റ്റ് ടൈം അടിക്കാൻ വെച്ച്.
ഇത് കൊടുത്തല്ലേ ഇത്ര കേട്ടോ, ഒന്നും പേടിയണ്ട കേട്ടോ. വള്ളത്തിൽ നിന്നിട്ട് ബാക്കി കരിമീൻ അടിച്ചോളൂ. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് അമ്മ എന്താ പരിപാടി നോക്കിയിട്ട് വരാം കേട്ടോ. കേട്ടോ അമ്മ, ഞാൻ പറഞ്ഞ കാര്യം കേട്ടോ. ഓക്കെ, ആ നോക്കട്ടെ അമ്മ എന്താ പരിപാടി.
വിളിക്കാം.
എന്തോ മാ വല വലയെടുത്ത് ഇവിടെ ഇട്ട് ഇങ്ങനെ ക്രോസ് വെക്കാനാണോ? വല എന്താ സംഭവിച്ചാൽ ഈ കാണുന്ന കുളം കണ്ടോ, അവിടുന്ന് വെള്ളം മീൻ പിടയ്ക്കുന്നുണ്ടോ അവിടുന്ന്. അതിൻ്റെ അടി വെയിറ്റ് ഇടാതെ അങ്ങനെ താന്ന് കിടക്കുന്നത്. കരിമീൻ തടം കേട്ടോ.
ഇത് തടമുണ്ട് കേട്ടോ. ഇതിന്റെ കീഴിൽ തടമുണ്ട്.
ഇത് തടമുണ്ട്, തടമുണ്ട്, ഞാൻ കണ്ട്.
കണ്ടോ?
മീൻ ഇറങ്ങിപ്പോന്നെ ഞാൻ കണ്ട്.
കണ്ടോ? ഈ ലൈറ്റ് അടിച്ചാലേ ലൈറ്റില്ലേ?
ഉള്ളായിട്ട് ചോദിക്കാ, അടി ഇറങ്ങിപ്പോയല്ലേ. ഇവിടെ കരിമീൻ മുട്ടയിട്ട് നിൽപ്പുണ്ട്. അതാ പറയാ തടമുണ്ടെന്ന് പറഞ്ഞത്. ഇപ്പം ഇവിടുന്ന് ഒരു മീൻ അങ്ങോട്ട് പോകുന്ന കണ്ട്, അതാ സംഭവം. എൻ്റെ കീഴിലാ. ആ അതിൻ്റെ കീഴിട്ട് വല്ല ഒന്ന് കുരുങ്ങാൻ സാധ്യതയുണ്ട്. ഏ കാണാൻ പറ്റില്ല. ഏ
അതിനകത്ത് മീനുണ്ട്.
ആ അതിനകത്തെടുത്തിട്ടാലും മതി. അപ്പം ഞങ്ങളിത് ഈ വല
ഇത്
ആ ബെസ്റ്റ്. ഇത് താന്നു പോകാൻ വല്ല കല്ല് വേണോമാ. അപ്പോൾ ഞങ്ങളിതെന്താ വെച്ചാൽ ഈ പാലത്തിന് കുറുകെ ഇടാൻ പോവാം. ഇവിടെ കുറേ പട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പട്ടികൾ അവസാനം ഈ വലയ്ക്കകത്ത് കുരുങ്ങി വെള്ളത്തിൽ പോയി ചത്തു വരുന്നു.
ഇത് കരക്കിട്, അത് കരക്കിട്.
ഏത്
ആ ഭാഗം കണ്ടോ?
അവിടെ അല്ല, അത് അവിടെ വെള്ളത്തിൽ ഇടും.
അതാ പറഞ്ഞത്. സംഭവം എന്താ വെച്ചാൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മീനുകളുടെ വഴി മുടക്കണം കേട്ടോ. ഇതിനകത്തേക്ക് മീനുണ്ട്. ഈ മീനൊക്കെ ഒരു സമയത്ത് വെള്ളം ഇങ്ങനെ പുറത്തേക്ക് കായലിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇതുവഴി ഇങ്ങനെ പാസ് ചെയ്യും. പാസ് ചെയ്യുമ്പോൾ നമ്മുടെ വലയെ കുരുങ്ങും. അതാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷേ അത് എത്രത്തോളം പ്രാക്ടിക്കൽ ആവുമെന്ന് അറിയാൻ പറ്റില്ല. കാരണം ഇതിനൊരു വെയിറ്റ് വേണം. താഴെ താഴെ വെയിറ്റ് ഉണ്ടെങ്കിൽ ഈ വല താഴേക്ക് പോകുള്ളൂ. താഴേക്ക് പോയില്ലെങ്കിൽ പാടാണ് കേട്ടോ. അമ്മ ഓരോ ഇത് പിടിക്കാവോ? പിന്നെ അടിഭാഗം എന്തേ? അവിടെ തന്നെ കുരുക്കഴിച്ച് വിട്, താഴെ പോട്ട് വല പോയോ?
താഴെ പോയത്.
അതായത് നമ്മൾ വീട്ടിൽ അച്ഛൻ വല കെട്ടിയതിൻ്റെ മിച്ചം വന്ന വല കേട്ടോ.
മിച്ചം വന്നല്ല, ഞാനതിൽ കണ്ടിട്ടുണ്ട്.
ഏ കണ്ടിച്ചോണ്ട് വന്നാണോ? ചേടാ, നല്ലൊരു വല കണ്ടിച്ചോണ്ട്. അമ്മ കണമ്പമ്മ, കണമ്പെന്ന് പറയുന്ന മീനുണ്ട് കേട്ടോ. വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന മുള്ളറ്റ് എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷിൽ പറയാം, മുള്ളറ്റ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മീനതാണ്. വെയിറ്റ് ഇല്ലല്ലോ അമ്മ അതിന്. വെയിറ്റ് വല താഴെ ചെല്ലത്തില്ല. ആ എന്തായാലും നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നോക്കാം കേട്ടോ ഈ മീൻ എന്ത് സംഭവിച്ചെന്നുള്ളത്. ചിലപ്പോൾ അടുത്ത വീഡിയോയിലായിരിക്കും അത് കാണുന്നത്. ആ എന്തായാലും നമുക്ക് കുറച്ച് നേരം നോക്കാം അവിടെ പോയിട്ട്.
കല്ല് കെട്ടിയിട്ടാ മതി അതില് താഴെ.
ആ
എന്നാലും കല്ല് കെട്ടിയിട്ടാ മതി.
അന്നേരോ അത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ.
വെയിറ്റ് അടി പോകുന്നു.
ഇനിയിപ്പോൾ അവിടെ കിടക്കട്ടെ. ദേ ഇവിടെല്ലാം കുരുങ്ങി കിടക്കും. ഇവിടെ എല്ലാം കുരുങ്ങി കിടക്കുന്നുണ്ട്. ഈ വല എല്ലാം അടിയിൽ ചെല്ലണം. വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇത് അടിയിലോട്ട് പോവില്ല. അവിടെ കിടക്കട്ടെ. ഭാഗ്യമുണ്ട് ഏതെങ്കിലും മീൻ വന്നത് അതിൻ്റെ ഭാഗ്യക്കേട് കൊണ്ട് വന്ന് കയറും, അത്രേ ഉള്ളൂ. വാ, ആ വീടുണ്ട്, നല്ല രസമല്ലേ കാണാൻ അല്ലേ?
പാട്ടിനെ കണ്ടു.
ആ നല്ല ഭംഗിയുണ്ട് അല്ലേ? അപ്പോൾ ഇതൊക്കെ ഓരോ ടൈപ്പ് കണ്ടലുകളാണ് കേട്ടോ. കണ്ടലിൻ്റെ പല പല വിധത്തിലുള്ള ടൈപ്പ് കണ്ടലുകളാണ്. കണ്ടലതില്ല, ലക്ഷക്കണക്കിന് ടൈപ്പ് കണ്ടലുകളുണ്ട്. അപ്പോൾ ഞാനവിടെ ലിജിയുടെ ചൂണ്ടയിടിൽ എന്തായാലും നോക്കിയിട്ടെ എല്ലാം കിട്ടുമോ? ഓക്കേടാ. ആ ഒന്നുമില്ലല്ലേ?
കിട്ടാണ്.
ഇല്ല. അപ്പോൾ ചൂണ്ടയിടിലെ വിദഗ്ധമായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ സംഭവം. ദേ നിയമപാലകർ പോകുന്നു, നിയമപാലകർ കോപ്സ്. നമുക്ക് അറിയാവുന്നവരൊക്കെ കേട്ടോ. അപ്പുറം ഇപ്പം കൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താടാ ഞാൻ ഇട്ട് കൊടുക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം വെറുതെ ആയിപ്പോയെന്ന് തോന്നുന്നു കേട്ടോ അല്ലേ?
അമ്മയ്ക്ക്
അമ്മയ്ക്ക് എന്തെങ്കിലും കിട്ടിയെന്നോ? അമ്മയ്ക്ക് കിട്ടി, രണ്ട് കരിമീൻ കിട്ടി.
എന്താ?
കൊത്തിയോ?
കൊത്തിന്നു തോന്നുന്നു.
ആ തീറ്റയായിട്ട് പോയടേ. അത് കുറേ നേരം ഇട്ട് കൊടുത്താൽ കൊത്തും, കരിമീൻ വന്ന് കൊത്തും അതിനകത്ത്.
കൊത്തിന്നു തോന്നി.
പിടിച്ചായിരുന്നോ? ആ നോക്കാം, തീറ്റ ഉണ്ടോ നോക്കാം അതിനകത്ത്.
തോന്നി.
തീറ്റ പോയി കാണും. തീറ്റ പോയില്ലേ? തീറ്റ പോയി, അതാ പറഞ്ഞത്. ആ വലിയവൻ തീറ്റയും കൊണ്ടുപോയി. ആ തീറ്റ ഒന്ന് ഉരുട്ടി,
ഇല്ല, ഒരെണ്ണേ ഉള്ളൂ. ഒരെണ്ണത്തെ കൊന്നു.
തീറ്റ ഉരുട്ടി ഒന്നുകൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അല്ലല്ല, പട്ടി കൊണ്ട് പട്ടി അടിച്ചു, പട്ടി.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ തീറ്റ ഒന്ന്
വെളുത്ത ഉള്ളത്.
എന്തോ
വെളുത്ത കുഞ്ഞ.
വെളുത്തന്നെ പട്ടി അടിച്ചത്.
ആ
വെളുത്താനിയ.
ആ നിനക്ക് വേണോ? പൂച്ചക്കുഞ്ഞിനാണോ? നിനക്ക് വേണ്ടാത്തായിട്ടൊന്നും ഇല്ലല്ലോ, എല്ലാം വേണമല്ലോ.
അമ്മ വേണം.
ഏ ആ
അമ്മ
വീണ്ടും വീണ്ടും ഇട്ട് കേട്ടോ, വീണ്ടും ഇട്ട് സാധനം ഇട്ടിട്ടുണ്ട്.
സമ്മതിക്കില്ല. കൂട്ട അമ്മ
ആ പറയ്. അമ്മ സമ്മതിക്കില്ല. ആ പട്ടിയെ വളർത്താനും പൂച്ച വളർത്താനും അമ്മ സമ്മതിക്കില്ല.
ആ
ആ സംഭവം വേറെ ഒന്നും കണ്ടില്ല, അതിൻ്റെയൊക്കെ രോമമൊക്കെ പൊഴിയുമല്ലോ, അത് ഭയങ്കര ബുദ്ധിമുട്ടത്. അതുകൊണ്ടാണ് കേട്ടോ. നല്ല പട്ടീനൊക്കെ ഇഷ്ടമാണ്. നമ്മൾ കുറേ വളർത്തിയിട്ടൊക്കെ ഉണ്ട് പട്ടിയൊക്കെ നമുക്കുണ്ടായിരുന്നു. നമ്മൾ വളരെ പ്രിയപ്പെട്ട ഒരു പട്ടി ഉണ്ടായിരുന്നു. ആ ലിജിയുടെ ചൂണ്ട വീണ്ടും വീണ്ടും വലിച്ചോണ്ട് പോകുന്നുണ്ട് കേട്ടോ. കേട്ടോ രാമേ, വലിച്ചോണ്ട് വലിച്ചോണ്ട് പോകുന്നുണ്ട്. മിക്കവാറും ചൂണ്ട തീറ്റ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. നോക്കട്ടെ. ഒരു കരിമീൻ അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്, പക്ഷെ അതിന് ഈ തീറ്റയൊന്നും വേണ്ട. അതാ സംഭവം. കുറച്ച് നേരം മിക്കവാറും ഞാൻ ക്യാമറ ഓഫ് ചെയ്യുമ്പോഴായിരിക്കും മിക്കവാറും മീൻ പിടിക്കുന്നത് ലിജിയുടെ ഫോൺ ഇതിനകത്ത്. അപ്പുറത്തൊക്കെ മീൻ കിടന്ന് കളിക്കുന്നുണ്ട് അപ്പുറം ഇവിടെയൊക്കെ. നോക്കട്ടെ, കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് നോക്കാം അല്ലേ?
ആ
നേരായിട്ട് ചൂണ്ടയിൽ നോക്കി ഇരിക്കാം കേട്ടോ. മീനെല്ലാം വന്ന് ലിജിയുടെ സമൂഹ സദ്യ വന്ന് പങ്കെടുത്തിട്ട് പോകുന്നതല്ലാതെ, അന്നദാന സമൂഹ സദ്യയിൽ പങ്കെടുത്തിട്ട് പോകുന്നതല്ലാതെ.
ഇതെവിടെ?
ഒരു കരിമീൻ പോയണ്ടാ. അയ്യാ കിട്ടില്ലൊരു കരിമീൻ കേട്ടോ. ഇവിടെ കിട്ടും മീൻ, തമാശല്ല. ഇവിടെ കുറേ നേരമായിട്ട് നല്ല കൊത്തുണ്ട്.
ആ,
ആ ഇട്ട് നോക്കാം, വെറുതെ ഇട്ട് നോക്കേ, തീറ്റ ഇട്ട് നോക്കേ.
വേറൊരു കുഞ്ഞു.
അപ്പോൾ സമൂഹ സദ്യ അവസാനിക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനുകളൊക്കെ ഏകദേശം വയറ് നിറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നേ. അവരൊക്കെ ഒന്ന് കൊഞ്ഞനം കുത്തിയിട്ട് പോയിട്ട് കുറേ കരിമീനൊക്കെ ലിജിനെ കൊഞ്ഞനം കുത്തി കാണിച്ചിട്ട് പോയിട്ടുണ്ട്.
അയ്യേ, പറ്റിച്ചേടാ.
വെറുതെ ആട്ടയ്ക്കകത്ത് മഞ്ഞപ്പൊടി കലക്കിക്കൊണ്ട് വന്നേക്കുന്നവള് മനുഷ്യനെ പറ്റിക്കാനായിട്ട്.
നിങ്ങളും അവിടെ പറ്റിച്ചാ മതി.
അതെ, അതൊക്കെ നിങ്ങളെ അവിടെ പറ്റിച്ചാൽ ഇവിടെ നടക്കത്തില്ല എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അതെ വീണ്ടും ഇട്ടിട്ടുണ്ട്. വീണ്ടും ഇട്ടപ്പോൾ തന്നെ മീനുകൾ വന്ന് കൊത്തി വലിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. ചെറിയ മീനുകളാണ്, പള്ളത്തിലൊക്കെ. അപ്പോൾ നാളെ നമ്മൾ കിടിലിനായിട്ട് മീൻ പിടിക്കുന്നൊരു വീഡിയോ കേട്ടോ, അല്ലേ?
അതെ,
നിങ്ങളെ കിടിലിനായിട്ടെണ്ണം കാണിക്കാം.
ഉച്ചയ്ക്ക് പിടിക്കണം.
ഇന്നിപ്പോൾ വൈകുന്നേരമായി. ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. വന്നപ്പോൾ ലേറ്റായി പോയി. അതുകൊണ്ട് പിന്നെ ചൂണ്ടയിടയിൽ വൈകുന്നേരത്തേക്ക് ആക്കിയത്. അത് ചൂണ്ട പിടിച്ചോണ്ട് പിടിച്ചോണ്ട് പിടിച്ചു, ചൂണ്ട പിടിച്ചു, ചൂണ്ട പിടിച്ചു.
അയ്യോ,
വേണ്ട, ഇല്ല.
മിക്കവാറും അതിനകത്ത് കരിമീൻ പിടിക്കും കേട്ടോ. തോണ്ട് വലിച്ചോണ്ട് പോയി. തീറ്റയും കൊണ്ടുപോയി.
ഇതുണ്ടോ? ഇല്ല.
തീറ്റ കൊണ്ട് തീറ്റ കൊണ്ട് തീറ്റയും കൊണ്ടാ അവന്മാർ പോയത്.
ഉണ്ടോ? ആ, അപ്പൊ ഇവിടെ കുറച്ചു നേരം കൂടി ഇട്ട് നോക്കാം, ചിലപ്പോ കിട്ടിയാലോ.
ആ അത് തന്നെ അല്ലേ ലിജി? അങ്ങനെ ഇന്നത്തെ നിൻ്റെ സമൂഹ സദ്യയിൽ നിനക്ക് മനസ്സിന് സംതൃപ്തി കിട്ടിയോ? കുറേ പാവപ്പെട്ട മീനുകൾക്ക് ഭക്ഷണം കൊടുത്തപ്പം കിട്ടിയോ? കിട്ടിയോ? എന്തോ? ഏയ് ആ അതാ സംഭവം.
പിടിക്കാൻ പേടിയാണ്. പേടിയാ പിടിക്കാൻ.
അമ്മ തോപ്പ അവിടെ ചൂണ്ട മടക്കി കഴിഞ്ഞേട്ടാ. അബ്ബ അപ്പുറത്തൊരു വല ഇട്ടിട്ടുണ്ട്, മിക്കവാറും അതിനകത്ത് മീൻ കിട്ടുമായിരിക്കില്ല ജി. അത് നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നാളെ ഞങ്ങൾ കിഡിലെ ഒരു മീനിയുടെ നാളെ വീണ്ടും സമൂഹ സദ്യ അന്നദാനം രണ്ടാം ദിവസം ഉണ്ടായിരിക്കും കേട്ടോ. അതിൽ മിക്കവാറും എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയാണ് കേട്ടോ വിശേഷങ്ങൾ. അങ്ങനെ ഞങ്ങൾ ചൂണ്ടയിൽ നിർത്താൻ പോകണം കേട്ടോ ചേച്ചി, കാരണം മീനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ദേ ലിജിയുടെ ചൂണ്ട ഇങ്ങനെ വെറുതെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നല്ലാതെ മറ്റ് ഗുണങ്ങളൊന്നുമില്ല. അപ്പോൾ ദേ എപ്പോഴും നമ്മൾ ഇടുന്ന കണക്ക് ദേ, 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 വലിച്ചോണ്ട്, വലിച്ചു, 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 വലിച്ചു. ആ അമ്പോ പൊള്ളി. ദേ, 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 ദേ.
അപ്പൊ ദേ.
അവസാനം ദേ, ദേ. ഓ ഒരു വള്ളത്തിനെ പിടിച്ചേട്ടോ അവസാനം ലിജി കേട്ടോ. അതേ ഒരു കരിയും വള്ളത്തിനെ ലിജി പിടിച്ച്. ആ മുഖത്തൊരു സന്തോഷം വരുന്നില്ലല്ലോ. ഇത്രയും തീറ്റ കൊടുത്തതിന് ശേഷം ലിജി ആദ്യമായിട്ടൊരു മീനെ പിടിച്ചേട്ടോ.
അതെ.
ആണോ? എവിടുന്ന് വരുന്നത്?
ആ, അല്ല അല്ല അല്ല.
അമ്മയുടെ കണ്ണിന് കുഴപ്പമുണ്ട്. അതാ മറ്റേ അരവിന്ദ് ഹോസ്പിറ്റല് മറ്റേ തമിഴ്നാട്ടിൽ പോയി കണ്ണിൻ്റെ ഇത് മാറ്റി വെക്കണം. വേറെ ആരാ പോയപ്പോൾ. അപ്പോൾ അതല്ല നമ്മുടെ ഹാപ്പിയാന്ന് വെച്ചാൽ നമുക്ക് കരിമീൻ ലിജി പിടിച്ച് അല്ലേ. ഇത് നമുക്ക് അച്ചാറിടാം, വറുക്കാം, കറി വെക്കാം, എല്ലാം ചെയ്യാം.
അതെ
അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ അവനെ നമ്മൾ കുഞ്ഞു മീനായിട്ട് നമ്മൾ പിന്നെ അവനെ വിടുവായിരുന്നില്ലേ.
അതെ അതെ, ഇവന് രക്ഷപ്പെടും.
സംഭവം അതാണ് കേട്ടോ. അപ്പോൾ ലിജി മീൻ പിടിച്ച്. അപ്പം ഈ മീൻ പിടിച്ച് എങ്ങനെയാണെന്ന് ചാവത്തില്ല.
കാരണം ഇത് ചാവത്തില്ല കേട്ടോ. കാരണം ഈ ചൂണ്ട് ജസ്റ്റ് ഇങ്ങനെ ആയിട്ടേ ഉള്ളൂ, അതുകൊണ്ട് ചാവത്തില്ല.
ആ ചാവത്തില്ല, അവനെ വിട്ടേക്കാം.
അപ്പൊ അവനെ വിട്ടേക്കാം നമുക്ക്.
അതെ.
ഇത് ഇതിന്റെ പൂവിന്റെ പേരെന്തോ?
ആ ഇതൊരു പൂവാണ് കേട്ടോ. ഇതൊരു കണ്ടലെഴുതി പറഞ്ഞൊരു ചെടിയാ.
മൂന്നാറ് ഒരു നീലക്കുറിഞ്ഞിയോ?
ആ ആ
നീലക്കുറിഞ്ഞി.
ആ ചേച്ചി നമ്മളെ അറിയുന്ന ആ ചേട്ടന് കുട്ടണ്ണ ഇറക്കത്തേലല്ല, നമ്മുടെ ഈ ശശിസാറിൻ്റെ ഒക്കെ ചേട്ടൻ്റെ മോനില്ലേ, ആ കുട്ടപ്പണ്ണ അതന്നെ.
കുട്ടപ്പൻ.
അപ്പം നമ്മൾ ആ മീനെ വിട്ടോ?
ആ ആ
വിട്ടോനെ? ആ ഓക്കെ. അപ്പം ഈ മീൻ പിടിച്ചതിൻ്റെ ആ ഒരു പ്രസക്ത ഭാഗങ്ങൾ നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ, അല്ലേ ചേച്ചി?
അതെ.
ബൈ പറയും. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. നാളെ സംഭവം എന്ന് വെച്ചാൽ ഈ വീഡിയോ ആരും കണ്ട് തെറി കമൻ്റൊന്നും അയക്കില്ല കേട്ടോ, സോറി, ആരും വഴക്കൊന്നും പറയരുത്. സംഭവം വേറെ ഗതിയേ ഇല്ലാത്തതുകൊണ്ട്, വീഡിയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ ചെയ്ത് കേട്ടോ. എന്താ?
ചീത്ത വിളിക്കാതെ
ആ ജി ഞങ്ങളെ ചീത്ത വിളിക്കല്ലേ, ആരും ഞങ്ങളെ ചീത്ത വിളിക്കല്ലേ.
പാങ്ങള.
നല്ല വലയൊന്ന് നോക്കിയിട്ട്.
ഓക്കെ, അമ്മത് വാല നോക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതാ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ. അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ഒരു ബൈ പറയും. Bye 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 bye.
bye.